നിങ്ങൾ ഒരു സ്ട്രോങ് ആൻഡ് മസ്കുലർ ബിൽഡ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡിനെ നോക്കുന്നുണ്ടെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡ് ഡോഗ്സ് അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ജർമ്മൻ ഷെപ്പേർഡ് ഡോഗ്സ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോപ്പുലറും ഇന്റലിജന്റുമായിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. ഇവർ വരുന്നത് medium to large size with strong and muscular build ആയിട്ടാണ്. ഇവർ വളരെ ഇന്റലിജന്റും അതുപോലെ തന്നെ ലോയലും പ്രൊട്ടക്റ്റീവും ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. ഇതുപോലത്തെ പ്രൊട്ടക്റ്റീവും സ്ട്രോങ്ങും ആയിട്ടുള്ള പപ്പീസിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With KC, without KC puppies available ആണ്. Also all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്.
അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് Poodle puppies ആണ്. പൂഡിൽ ഡോഗ്സ് വരുന്നത് curly and non shedding coat appearance ആയിട്ടാണ്. ഇവർക്ക് എപ്പോഴും എലഗന്റ് പോസ്ചറും ഇന്റലിജന്റ് എക്സ്പ്രഷനും ആയിരിക്കും. ഇവർ ക്വിക്ക് ലേണേഴ്സും അതുപോലെ തന്നെ പ്ലേഫുള്ളും അഡേർട്ടും സോഷ്യലും കൂടിയാണ്. ഇവർ ഇവരുടെ ഫാമിലിയായിട്ട് വളരെ അഫെക്ഷനേറ്റ് ലോയൽ കൂടിയാണ്. ഇവരുടെ ബിഹേവിയർ എപ്പോഴും ആക്റ്റീവ് ആൻഡ് സ്മാർട്ട് ആണ്. ഇതുപോലത്തെ top quality, top pedigree lineage വരുന്ന പപ്പീസിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With KC, without KC puppies available ആണ്. Also all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്.